ഹലോ, ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എനിക്കിവിടെ സുഖം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇല്ലേ, ഒരു ഡേ ഇൻ my ലൈഫാണ്. അതിൽ ഫുള്ളായിട്ടൊന്നും ഇൻക്ലൂഡഡ് ആക്കിയിട്ടില്ല, കുറച്ച് കുറച്ച് ആകുന്നത് പോലെ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ ഒരു പെരി പെരി ചിക്കൻ്റെ റെസിപ്പിയും അതുകൂടാണ്ട് കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോസൊക്കെയാണ്. പിന്നെ കുറേ കാലമായില്ലേ നമ്മൾ കുറച്ച് സംസാരിച്ചിട്ട്, അങ്ങനെ കുറച്ച് വർത്താനെല്ലാം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് പിന്നെ ലൈറ്റെല്ലാം ഓണാക്കിയിട്ട് പിന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് എന്താ പറയുക, രാവിലെ എഴുന്നേറ്റ് ഉടനെ ചെല്ലുന്നൊരു കാര്യമാണ്. അത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചതിൻ്റെ പ്രധാന കാരണമില്ലേ, എനിക്കൊരു ഭയങ്കര മോശ സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേറ്റ ഉടനെ ഈ ഫോണ് നോക്കാന്നുള്ളത്. അപ്പോൾ അത് അത്ര നല്ലതല്ല എന്ന് കേട്ടത് കൊണ്ട് നമ്മളെ ബ്രെയിനിൻ്റെ ആ ഒരു മോർണിംഗിൽ തന്നെ അതന്നെ ഇട്ടിട്ട് കൊടുക്കണ്ടെന്നുള്ളതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പം ഇത് നോക്കിയിട്ട് കുറച്ച് സമയം ഇരുന്ന് റിലാക്സ് ചെയ്തിട്ടാണ് പിന്നെ ബ്രഷ് ചെയ്യാനും വെള്ളം കൊടുക്കാനും നിസ്കരിക്കാനൊക്കെ പോകാറുള്ളത്. ഇല്ലെങ്കിൽ എണീറ്റ് ഉടനെ തന്നെ സമയം നോക്കാൻ വേണ്ടിയിട്ട് ഫോൺ നോക്കുമ്പം അറിയാണ്ട് നമ്മൾ എന്ത് ചെയ്യും, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോയി പോകും. പിന്നെ നമ്മളെ സമയം അവിടെ കൈവിട്ട് പോകും. നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പെർട്ടിക്കുലർ ഏജിലെല്ലാം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടൈം ഭയങ്കര, അത് ഏത് ഏജിലായാലും കറക്റ്റാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കുറേ ഉത്തരവാദിത്തങ്ങൾ ഉള്ളത് കൊണ്ട് ഇപ്പം കേക്ക് ചെയ്യണം, ബേക്ക് ചെയ്യണോ, കുക്ക് ചെയ്യണോ, അതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണോ, അവരെ സ്കൂളിലേക്ക് അയക്കണോ, ടിഫിൻ ബോക്സ്, അപ്പം നമുക്ക് ഈ സമയം എന്ന് പറയുന്നത് വിലപ്പെട്ടൊരു സംഭവമാണ്. ഓക്കെ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ തന്നെ നമ്മളെ ഡെയിലി റുട്ടീനിൽ അത് ബാധിക്കുകയും ചെയ്യും. പിന്നെ അത് നമ്മളെ ഡെയിലി റുട്ടീനിൽ ബാധിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയോ പ്രശ്നം, പിന്നെ നമുക്ക് എല്ലാത്തിനോടും ഭയങ്കര ദേഷ്യമായിരിക്കും. ഒന്നും നല്ല ആത്മാർത്ഥമായിട്ടും പിന്നെ ആ ഒരു നമ്മളെ മനസ്സ് സന്തോഷമായിട്ടൊന്നും ചെയ്യാൻ നമുക്ക് കഴിയൂല. എല്ലാം പിന്നെ ചടപടാന്നുള്ള രീതിയിൽ ചെയ്തെടുക്കേണ്ടി വരും. ചില ദിവസങ്ങളിൽ അങ്ങനെ ആവും, നമ്മളെ എന്താ പറയുക, ഒരു ലേസി ഡേ എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ ആവും. പക്ഷെ എല്ലാ ദിവസവും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നടക്കൂലല്ലോ. അപ്പം നമുക്ക് നമ്മളോട് തന്നെ ആ ദേഷ്യം വരും. അതെല്ലാം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് ചിന്തിച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് ഇതൊന്നും ചിന്തിക്കാറില്ല, അങ്ങനെ കൊണ്ടുപോകുന്നൊരു ലൈഫായിപ്പോയി. ഇപ്പം കുറച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ടൈമിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെയല്ലേ നമ്മൾ ഈ ബേക്കിംഗ് കിച്ചണിൽ ഒരു 7:45 8 മണിയെല്ലാം ആകുമ്പം സൂര്യൻ ഡയറക്റ്റ് ഉള്ളിലേക്ക് ആ ഒരു സൂര്യൻ്റെ കിരണങ്ങളില്ലേ, പിന്നെ വൈറ്റമിൻ ഡീൻ്റെ കുറവ് ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ. ഒരു 95% ആൾക്കാർക്കും ഈ ക്ഷീണവും ശരീരം കഴിയാതിരിക്കുന്നതും ഒക്കെ വൈറ്റമിൻ ഡീൻ്റെ കുറവാണ്. എനിക്കും ഉണ്ട് കേട്ടോ, അത് അതിൻ്റെ ഗുളികയും തിന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് സമയം ഇരിക്കും മുഖത്തേക്ക് വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ടെറസിൽ പോയിട്ടിരിക്കും. പിന്നെ കൂടുതലിരിക്കുമ്പോൾ ഇപ്പം നല്ല ചൂട് തുടങ്ങിയില്ലേ, അപ്പം അതുകൊണ്ട് ഇല്ല ബുദ്ധിമുട്ടില്ലാണ്ടില്ല. അപ്പം ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിട്ടില്ലേ, ഇത് മിക്കവാറും കരിഞ്ഞ് വെയിൽ കൊണ്ട് കൊണ്ട് കഴിയുമെന്നറിയില്ല എന്നുള്ളത്. അപ്പോൾ ശരിക്കും നമ്മൾ നാട്ടിലെല്ലാം ആകുമ്പം ബൈക്കിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം കൊണ്ടിട്ട് പോലും നമുക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. അപ്പം പുറത്തുള്ള ആൾക്കാരെ കഥയൊന്നും പറയാതിരിക്കുന്നതാണല്ലോ നല്ലത്.
അപ്പോൾ എന്താ, അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് സമയം ആ വെയിലും അതെല്ലാം കൊണ്ടതിന് ശേഷം താഴേക്ക് ഇറങ്ങിയിട്ട് പിന്നെ നമ്മളെ ചെടികൾ നോക്കുക. പണ്ടത്തെ അത്ര ചെടിയൊന്നുമില്ലേ, ഒരുപാട് ചെടിയുണ്ടായ വീടാണ് ശരിക്കും. ചട്ടികളെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ചട്ടിയും ചെടിയും, പണ്ടത്തെ നമ്മുടെ ഇംഗ്ലീഷ് ചെടിയില്ലേ, അതെല്ലാം ഇഷ്ടം പോലെ ഉണ്ടായ വീടാണ് കേട്ടോ. പിന്നെ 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 നോക്കാൻ കഴിയാണ്ടായി. നമ്മൾ അത് വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടക്കാണ് കട്ടൻ കാപ്പിക്ക് വേണ്ടിയിട്ട് ഒരാൾ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഈ ഒരു വോയിസ് ഓവർ കൈയിട്ടിട്ടാ, ഒരു 5 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യുന്ന ഒറ്റ ആളങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി പറഞ്ഞുതരാം. നമ്മളെന്താ പറഞ്ഞേ നമ്മളെ ചെടീനെ കുറിച്ചിട്ട്. അപ്പോൾ ആ ചെടിയെല്ലാം പോയി. പിന്നെ എനിക്ക് ഫ്ലവറിനോട് ഇഷ്ടമില്ലോണ്ട് ഞാനെന്താക്കി, അധികം മെയിൻറ്റെയിൻ ചെയ്യാത്ത രീതിയിലുള്ള നമ്മളെ കടലാസ് പൂവില്ലേ അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്രാവശ്യം പൂ പിടിക്കൽ വല്ല കുറവ്. ഓരോ സ്ഥലത്തിൽ എന്ത് രസമല്ലേ നിറച്ചിങ്ങനെ പൂ പിടിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം എൻ്റെത് പൂ പിടിക്കൽ കുറച്ച് കുറവ് തന്നെയാണ്. ഇല്ലെങ്കിൽ ഈ ഒരു മാർച്ച് ഫെബ്രുവരിയിൽ മാർച്ചെല്ലാകുമ്പോൾ നല്ല കാറ്റുണ്ടാവില്ല. ആ കാറ്റിന് നമ്മുടെ ഈ കളം നിറച്ചും കടലാസ് പൂവിൻ്റെ പൂക്കളുണ്ടാവും. ഇതിപ്പം തന്നെ ഏകദേശം കഴിഞ്ഞ പോലെയുണ്ട്. ഇനിയിപ്പം കുറച്ചും കൂടി എല്ലുപൊടി വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ കാണുന്ന നമ്മുടെ മണി പ്ലാന്റ്, അതുപോലെ തന്നെ ഈ സൈഡിലുള്ളതൊക്കെ അധികം മെയിൻ്റനൻസ് വേണ്ടാത്ത ചെടികളായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ചെടിയായിട്ട് നിലനിന്ന് പോകുന്നത്. ചില പണ്ടത്തെ പോലെ ചെടികളോട് സംസാരിക്കാനോ ഇതാക്കാനോ ഒന്നും വിചാരിച്ച പോലെ ടൈമും കിട്ടുന്നില്ല. നമുക്ക് ഇഷ്ടംപോലെ പണി വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഒരു കേക്കും പിന്നെ ബ്രൗണീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുമ്പം അതിനുള്ള പാത്രം കഴുകാനുണ്ടാവും. അത് കൂടാണ്ട് കുക്കിംഗ് ചെയ്യുമ്പം അതിനുള്ള പാത്രങ്ങളും കഴുകാനുണ്ടാവും. എല്ലാം കൂടിയിട്ടാകുമ്പം <clears throat> മനുഷ്യന്മാരല്ലേ, ഒരു തൊണ്ടക്കൊരു കിച്ച് കിച്ച് പോലെ ഒന്ന് ശരിയാക്കിയിട്ട് വോയിസ് ഓവർ കൊടുക്കേ. കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു റോസാപ്പൂ കണ്ട, ഇത് വെറുതെ നട്ടതാണ്, വലിയ പരിചരണമൊന്നും ഇല്ലാണ്ട് ആൾ ഇത്രയും പൂക്കൾ ഇപ്രാവശ്യം തന്നിട്ടുണ്ട്. ഹാറ്റ്സ് ഓഫ്, അടിപൊളിയായിന്. അപ്പം അതിനോട് കുറച്ച് വർത്തമാനം പറയുന്നില്ല. നിന്നെ ഞാൻ അധികം നോക്കിയിട്ടില്ല, എങ്കിലും നീ എനിക്കിഷ്ടം പോലെ പൂക്കൾ തന്നില്ല, ആ ഒരു സന്തോഷം ആ ചെടിനോടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോഴതിന് ശേഷം ഭയങ്കര നോട്ടാ. ഇനിയിപ്പോൾ നോക്കിയത് കൊണ്ട് ഇനി പൂ തരാതിരിക്കുമോയെന്നറിയില്ല. അല്ല, എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് വരാം. അപ്പോൾ ഇതാ ഈ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഈ ഒരു കടലാസ് പോലെ ഇത് നിറച്ചിങ്ങനെ ബുഷ് പോലെ ആവാൻ എന്ത് രസമുണ്ടാവും അല്ലേ. നിങ്ങളിപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും എൻ്റെ വീഡിയോ കാണുന്നത്. നിങ്ങളുടെ വീട്ടിലെല്ലാം അങ്ങനെ ഇതുപോലെ തന്നെയല്ല നിറയെ പൂവുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും രണ്ട് വർത്താനമൊക്കെ കമൻസിൽ അറിയിക്കട്ടാ. നമുക്ക് സമയം കിട്ടുമ്പോൾ, സമയം ഉണ്ടെങ്കിൽ മാത്രം കമൻസ് എഴുതിയാൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഓക്കെ. അങ്ങനെ അതൊക്കെ കണ്ട് കഴിഞ്ഞ് പിന്നിപ്പം ചായ കുടിക്കാൻ വന്നിട്ടാണ് ഉള്ളത്. ശരിക്കും ഇതിലെല്ലാം ചായ ഉണ്ടാക്കല്, ഇതിപ്പോൾ വീഡിയോന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ഇതൊക്കെ എപ്പെങ്കിലും ഉപയോഗിക്കണ്ടേന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു സംഭവത്തിൽ കെറ്റിലാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ചായ ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുന്ന ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായയും പിന്നെ ഞാനിത് കുറച്ച് മുൻപേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ കുറേ വൈകിയതാണ്. അപ്പം ഞാൻ ലാസ്റ്റ് വന്ന ഉടനെ എടുത്ത വീഡിയോ ആണ്. ഇടയ്ക്ക് ഒരു അബുദാബി പോയിട്ടുണ്ടായിട്ടില്ലേ, അപ്പം വരുന്ന സമയത്ത് കൊണ്ടുവന്ന കുപ്സാണ് കേട്ടോ. അത് സ്മോൾ സൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ആ ഒരു കുപ്സും പിന്നെ നമ്മുടെ ഈ ഒരു ബട്ടറും കൂടിയിട്ട് അപ്ലൈ ചെയ്തിട്ട് കഴിക്കാനില്ലേ. ചിലത് നമ്മളങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യുമ്പം ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇതിപ്പോൾ UAE-യിലുള്ള പോലെ പുറത്ത് GCC-യിലെ ആൾക്കാരൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ കാരിഫോറിലൊക്കെ കിട്ടാറില്ലേ ഈ ഒരു രീതിയിലുള്ള കുപ്സ് സ്മോൾ സൈസ്, അത് വാങ്ങിയിട്ട് നിങ്ങൾ ഈ ഒരു ബട്ടറും അപ്ലൈ ചെയ്തിട്ട് വെറുതെ ഒന്ന് കഴിച്ചു നോക്ക് കേട്ടോ. വെരി സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. ബട്ടറൊക്കെ ഇഷ്ടമാവുന്നവർക്ക് 100% അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ രാവിലെ അതും കൂടി കഴിഞ്ഞിട്ട് നേരെ കിച്ചണിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് തലേന്ന് തന്നെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, മാവില്ലേ അപ്പത്തിൻ്റെ, അത് അരച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം പൊങ്ങി വന്നിട്ടുമുണ്ട്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻസിൽ അറിയിക്ക്, ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കൊടുക്കാം. ഇതിൽ ഞാൻ റെസിപ്പി പറയുന്നില്ല. ഇതിൽ പിന്നെ ചോറിന് പകരം അവിൽ, തേങ്ങ, പച്ചരി, ഈസ്റ്റ്, ഷുഗർ, പിന്നെ ഇതൊക്കെ ഇട്ടിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ എന്താണ്, തേങ്ങേൻ്റെ വെള്ളമില്ലേ അത് ചേർത്തിട്ടില്ല, നോർമൽ തേങ്ങ ഇട്ടിട്ട് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് അതിനുള്ള എഗ് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് എഗ് മസാല ആകുമ്പോൾ ഉള്ളി കുറച്ചധികം വേണ്ടേ, ഒരു 3ഓ 4ഓ 5ഓ ഉള്ളി എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ 4 ഉള്ളി. അത് മുറിക്കുന്ന രീതിയാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്, നേർങ്ങനായിട്ട് മുറിക്കാൻ. തടിങ്ങനെ ആകുമ്പോൾ അത് തിന്നാനൊരു രസം ഉണ്ടാവില്ല. നേർങ്ങനെ മുറിച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ആർത്തിയുടെ ഡ്രസ്സെല്ലാം കാണുന്നത്. അപ്പം അതെടുത്തിട്ട് ഉള്ളിൽ കൊണ്ടുവരാന്നുള്ള രീതിയിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഈ ഉള്ളി നമ്മിപ്പോൾ എന്തെങ്കിലും വാടാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് വാടുകയും ചെയ്യൂല. ഇൻ കേസ് നമ്മളിപ്പോൾ ചായയെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ ഒന്നത് പാല് ഒന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചാൽ അതിൻ്റെ മുമ്പിൽ നിന്നാൽ എൻ്റെ ഉമ്മ അത് തിളക്കേയില്ല. അതിനെ ഇങ്ങനെ നോക്കി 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 ശരിക്കും ഭ്രാന്താവും. നേരെ മറിച്ച് നമ്മൾ 2 സെക്കൻഡ് മറ്റും ഒന്ന് മാറിപ്പോയെങ്കിൽ അത് തിളച്ചിട്ട് മറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് നിൽക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനെന്താക്കി പുറത്തിറങ്ങി വന്ന് അതെല്ലാം എടുത്ത് ഉള്ളിൽ കൊണ്ടിടുമ്പോഴേക്കന്നെ നമ്മളെ ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളെന്ത് ചെയ്യുന്നു, പിന്നെ തക്കാളിയും പച്ചമുളക് ഇട്ടിനി. ആ ഒരു വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. 1.5 തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് അതും കൂടി വഴറ്റിയതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അത് ആ ഉള്ളിൻ്റെ അളവിനനുസരിച്ച് ഇട്ടോട്ടാ. ഒരു 4 ഉള്ളിയെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ എന്ത് ചെയ്യാൻ മുളക് പൊടി ഇടാൻ, അതുപോലെ തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി ഇടാൻ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഗരം മസാലയും വേണം. ഈ സമയത്തും ഗരം മസാല ഇടണം. പിന്നെ ലാസ്റ്റിൽ ഒന്ന് മേലെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി മസാലയായി, ഉള്ളിയും ആ ഒരു മുളക് പൊടീൻ്റെയും പച്ച ചൊയ മാറുന്നത് വരെ, അവരൊന്ന് കുക്കാകുന്നവരെ ഒന്ന് അടച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ ബോയിൽഡ് ചെയ്ത എഗ്ഗില്ലേ, അതിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലിലായിട്ട് കുറച്ച് മസാല ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ. മനസ്സിലായില്ലേ? ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഇതിൽ ചെറിയ ആൾക്കാർ എന്ത് ചെയ്യുന്നറിയാം, ഈ ചിക്കൻ മസാലയിലുണ്ടെങ്കിൽ അതിൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്യും കേട്ടോ, ഒരു വേറെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഈ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം എന്താക്കി, മുട്ടയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലിൽ കുറച്ച് ഗരം മസാലയും പിന്നെ ലാസ്റ്റിൽ കുറച്ച് കൊറിയാണ്ടർ ലീഫ് പിന്നെ സബ്രി മൂത്ത മോക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ച ഉള്ളി, കൊറിയാണ്ടർ ലീഫ്. അപ്പം കുറച്ച് നല്ലോണമായിട്ട് ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ ഈ കറിയിൽ നിന്ന് അവൾ എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അവൾക്കത് ഇട്ട് കൊടുക്കണം. അതുപോലെ റോ ആയിട്ടുള്ള ഉള്ളിയില്ലേ, അത് ചെറുങ്ങനെ മുറിച്ചിട്ട് നമ്മൾ പാവ് ഭാജിയെല്ലാം തിന്നുമ്പം അതിൻ്റെ മേലിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യാറില്ലേ, അതേപോലെ ഇതിൻ്റെ മേലിലാക്കി കഴിഞ്ഞാലും ഈ ഉള്ളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താക്കുന്നത്, അപ്പം ചുടുന്നത്. അപ്പോൾ അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ഒരു റഫായിട്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ചില എല്ലാവർക്കും ഏകദേശം അറിയായിരിക്കും. ഇതാ നമ്മളപ്പം റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അപ്പം. ഞാനിപ്പം പുറത്ത് ഷോപ്പിൽ അല്ല റെസ്റ്റോറൻറ്റിലും പോയാൽ MRL പോയി കഴിഞ്ഞാൽ അധികം ഫസ്റ്റ് ഓർഡർ ചെയ്യുക ഈ അപ്പമാണ്. അപ്പം ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ അടുത്തേക്ക് ഓർഡർ ചെയ്യാറുള്ളൂ. പക്ഷെ അവരപ്പം നമ്മളപ്പം പോലെ ഒന്നല്ല, ഭയങ്കര രസമാണ് കാണാൻ. ആ ഒരു ചീനച്ചട്ടിയിലല്ലേ, അതിൽ നല്ല രസത്തിന് പിന്നെ പൊരിച്ചെടുക്കുമ്പം സൈഡ് ഭാഗങ്ങളൊക്കെ നല്ല റൗണ്ടായിട്ട് കിട്ടുകയും ചെയ്യും. ഈ നോൺ സ്റ്റിക്കിനേക്കാളും എനിക്ക് ഏറ്റവും ഞാൻ പ്രിഫർ ചെയ്യുക മറ്റുള്ള രീതിയിലുള്ള ആ ചീനച്ചട്ടി തന്നെയാണ്. അതൊന്ന് ആക്കി എടുക്കണമെന്നുണ്ട്, സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഒരു ചട്ടി വാങ്ങി അതിനെ ഒന്ന് പരുവത്തിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അപ്പം ചുട്ടെടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും ബെസ്റ്റ് റിസൾട്ട് അതിലാണ് ഉണ്ടാവുക. 100% ഷുവറാണ് ഈ ഒരു നോൺ സ്റ്റിക്കിനേക്കാളും. ഈ ഒരു നോൺ സ്റ്റിക്കിലില്ലേ, നമ്മളിപ്പോൾ ദോശയായാലും നമ്മളെ കല്ലുമ്മ ചുടുന്ന ദോശയും നോൺ സ്റ്റിക്കിൽ ചുടുന്ന ദോശയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതിപ്പം കുറച്ച് ഓൾഡായിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ പറയുന്നത് ശരിയല്ലേ എന്നുള്ളത് അവർ കമൻസിൽ അറിയിക്കട്ടാ. നിങ്ങളെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, നമ്മളെക്കാളും ഓൾഡിലെ ആൾക്കാർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ കല്ലിലും അതുപോലെ തന്നെ പിന്നെ പത്തിലായാലും അതൊക്കെ ഇപ്പം നോൺ സ്റ്റിക്ക് വന്നതിന് മുമ്പിലൊരു കാലം ഉണ്ടായിട്ടില്ലേ, ആ സമയത്ത് അതിലൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന പെർഫെക്ഷനും എന്തായാലും അത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം തോന്നും. അപ്പോൾ നമ്മുടെ അപ്പവും റെഡിയായി, പിന്നെന്താ കറിയും റെഡിയായി. പിന്നെ ഇനിയിപ്പം നെക്സ്റ്റ് നമുക്കെന്താ വേണ്ടേ, അത് കഴിച്ചിട്ട് പിള്ളേരെ ഒന്ന് യാത്രയാക്കാനുണ്ട്. അപ്പോൾ ചെറിയ ആളെ ടിഫിന് റെഡിയാക്കിയെന്ന്. പിന്നെ ആൾക്ക് മക്രോണി ഇല്ലേ, വൈറ്റ് സോസ് പാസ്ത, അത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. തലേന്ന് രാത്രിയത്തെ ഫുഡാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു മഷ്റൂമും ഇതൊക്കെ ഇട്ടിട്ടുള്ള മാക്രോണി. അപ്പോൾ അതും വാട്ടർ ബോട്ടിലൊക്കെ റെഡിയാക്കിയിട്ട് മോളെ അയച്ചതിന് ശേഷമാണ് നമ്മുടെ പെരി പെരി ചിക്കന് ചെയ്യണത്ര. നിങ്ങൾ പോലെ ആയിട്ടില്ല, വീഡിയോ കഴിയാനായിട്ടില്ല, വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, പാട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഓട്ടോയിലാണ് കേട്ടോ പോകാറുള്ളത്.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ആൾ ഓൾറെഡി ആൾക്ക് 8 മണിക്ക് രാവിലെ പോകണം, ഓൾറെഡി പോയി കഴിഞ്ഞ്. പിന്നെ മൂത്ത ആളാണ്, അയാൾക്ക് 9:30 ആകുമ്പോൾ പോയാൽ മതി. അപ്പം ആ ഒരു 9:30 വരെയുള്ള ഒരു ക്രൂഷ്യൽ പീരീഡ് എന്ന് പറയാറില്ലേ, അതാണ് സംഭവം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്കിൻ്റെ ഒക്കെ ഓർഡർ ഇപ്പോൾ രാവിലെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല വീഡിയോസൊക്കെ കിട്ടണമെങ്കിൽ ആ മോർണിംഗ് 8 o'clockനൊക്കെ മേലെ നമ്മളെ ബേക്കിംഗ് കിച്ചണിൽ വന്നിട്ട് ജോലി എടുത്തു കഴിഞ്ഞാലും വീഡിയോ എടുത്തു കഴിഞ്ഞാലും <clears throat> നല്ല രസമാണ് ആ ഒരു ടൈമിൽ. പക്ഷേ എല്ലായ്പ്പോഴും അത് നടക്കണമെന്നില്ല, കുട്ടികൾ പോകുന്ന സമയത്തെല്ലാം അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഉമ്മാനോട് പറയും, ഉമ്മ ഒന്ന് താഴെ ശ്രദ്ധിക്കണം, ഞാനിപ്പം മേലെ എനിക്ക് വീഡിയോ എടുക്കാനുണ്ട്, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഫുൾ ടൈം ബേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ ഓഫീസിലെല്ലാം പോകുന്ന നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ഒരു ജോലി ആ ഒരു രീതിയിൽ ചെയ്യാന്നുള്ളത്. പക്ഷേ അത് നടക്കൂല. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും ചിലപ്പോൾ ആൾക്കാർ വരൂ, ഗസ്റ്റ് വരൂ, അതിൻ്റെ ഇടയ്ക്ക് ഒരു 10 പ്രാവശ്യം ആരെങ്കിലും ബെല്ലടിക്കാനായിട്ട് വരൂ, പിന്നെ ഈവൻ ആമസോണ് ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഒക്കെ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലേ? അപ്പം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫുൾ ടൈം രാവിലെ എഴുന്നേറ്റ് നമുക്കൊരു ചായയും ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചതിന് ശേഷം നമ്മളെ കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും നടക്കുമായിരിക്കും അല്ലേ, നടക്കുമായിരിക്കും എന്ന് വിചാരിക്കാം. ഇതിപ്പോൾ നമ്മളെല്ലാതിൻ്റെയും ഇടയ്ക്ക് ഇങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഓടുന്ന ഒരവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയിൽ അങ്ങനെ നീങ്ങിപ്പോയിന്. താഴെ നോക്കണം, മേലെയും നോക്കണം, പുറത്തും നോക്കണം. അതുപോലെ ഞാൻ പറയാറില്ലേ, സാധനങ്ങൾ വാങ്ങുന്നതെല്ലാം ഒറ്റയ്ക്ക് തന്നെ ആയതുകൊണ്ട് നല്ലൊരു ഭാരിച്ച ഉത്തരവാദിത്തമില്ല പോലെ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും നമ്മൾക്കൊരു ഫ്രീ ആവുമായിരിക്കും എന്ന് വിചാരിക്കാം. നമ്മളെ ഈ ഒരു കാര്യം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ കിട്ടുമെന്ന് വിചാരിക്കാം അല്ലേ. അപ്പോൾ ഇതാ ഇനിയിപ്പം ഞാൻ എൻ്റെ കഥകൾ കുറച്ച് നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നുണ്ടോ അറിയില്ല. പക്ഷേ എന്നെപ്പോലെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരവസ്ഥയിലുള്ളത്. ചില അവർക്ക് ശരിക്കും മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. പക്ഷെ നമ്മുടെ ലൈഫ് ഫാസ്റ്റായിട്ട് പോകും ഇപ്പോൾ. പക്ഷെ കുറേ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറ്റാണ്ടാവലുണ്ട്. നമ്മളെ ബോഡി ശ്രദ്ധിക്കുക, നമ്മൾ പിന്നെ ജിമ്മിന് പോവുക, അതൊക്കെ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്, നടക്കാറില്ല. അതൊന്ന് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹമാണ്, നമ്മളെ ഹെൽത്തൊന്ന് ശ്രദ്ധിക്കാന്ന് വെച്ചാൽ. ഹെൽത്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരോടും ഞാൻ പറഞ്ഞു തരുന്നത്, നമുക്ക് ഏറ്റവും പ്രയോറിറ്റി നമ്മളെ ഹെൽത്താണ്. വെച്ചാൽ നമ്മളെ ഹെൽത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും കുറച്ച് ടൈം വരെ ഉണ്ടാവുമല്ലോ. വെച്ചാൽ നമ്മളെ വേദന നമ്മൾ തന്നെ സഹിക്കണം. അപ്പോൾ അത് എല്ലാവരും നോട്ട് ചെയ്തോട്ടാ. പ്രത്യേകിച്ച് ഹോം ബേക്കേഴ്സ് നമുക്കിനി നിന്നിട്ടും കുറേ ടൈം ഉറക്കം കഴിഞ്ഞിട്ടൊക്കെ ഉള്ള ജോലികൾ ഉള്ളതാണല്ലോ. ഓഫീസ് ഡ്യൂട്ടി പോലെ ടൈം ടു ടൈം ഷെഡ്യൂൾ അല്ലല്ലോ. പ്രത്യേകിച്ച് വീട്ടമ്മമാർ ഈ പണിയെല്ലാം എടുക്കുമ്പം നമുക്ക് എല്ലാ ഭാഗത്തും ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർമ്മയിൽ വെക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ റിബണൊക്കെ ടൈ ചെയ്തിട്ടുള്ള ഈ ഒരു കേക്ക്. പിന്നെ ഇതിൻ്റെ കളറൊക്കെ എങ്ങനെ കിട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ റീല് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കേക്കിൻ്റെ തന്നെ ഒരു 10-15 കേക്ക് ഒന്നിച്ചിട്ടാക്കിയിട്ടുള്ള ഒരു റീൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങോട്ടത് പറയുന്നത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഇൻസ്റ്റ ഉള്ളവർ. ഓക്കെ, ഇല്ലാത്തവർ ഞാൻ യൂട്യൂബിൽ ഷോർട്സ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് റെഡിയായി. ഇത് നല്ല രസമുണ്ടായിരുന്നു, ചെറിയ ഹാർട്ടൊക്കെ വെച്ചിട്ട്. അതുപോലെ തന്നെ ഉണ്ടായ വേറൊരു കേക്കാണിതും. ഇത് നമ്മൾ ക്രം കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു നോസിൽ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോസിൽ ഡെക്കറേഷൻ നോസിലെടുക്കുക. എന്നിട്ടില്ലേ താഴ്ന്ന് മേലോട്ടേക്ക് ഒറ്റ ലെവലിൽ വലിച്ചു കൊണ്ടുപോകാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഈ എയർ ബബിൾ കയറുന്നതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെ പൈപ്പിംഗ് ബാഗ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഒരു ഭംഗി കുറവാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഓർഡേഴ്സ് അല്ല, പക്ഷേ നമ്മളത് ചെയ്യുമ്പം ഇനിയിപ്പോൾ 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഇല്ലേ, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, മനസ്സിലായാ? ശരിക്കും നമ്മൾ തന്നെ കേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിട്ടില്ല. യൂട്യൂബിലൊക്കെ ഇങ്ങനെ കുറേ ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ട് മനസ്സിലാക്കിയതാണ്. ഇതിപ്പം ബിഗിനേഴ്സായുള്ള ആൾക്കാർക്ക് ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ അത് ശരിയാവണമെന്നില്ല. നിങ്ങൾ നല്ലോണം ഷെയ്ക്ക് ചെയ്യുക, മേലോട്ടേക്ക് ഒറ്റ ലെവലിൽ തന്നെ കൈ മേലോട്ടേക്ക് കൊണ്ടുപോകാൻ. ഇനി മേലിൽ കാണുന്ന ഈ ഒരു അഭംഗിയില്ലേ, അതാണ് നമ്മൾ ഫ്ലവർ വെച്ച് മറക്കുന്നത്, മനസ്സിലായില്ലേ? ഏത് ഫ്ലവർ? ജിപ്സം ഫ്ലവർ വെച്ചിട്ടാണ് ഇത് ഫുള്ള് കവർ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ ഇതിൽ ഷെയർ ചെയ്യാൻ മറന്നുപോയി, ഇൻസ്റ്റയിൽ നോക്ക് കേട്ടോ. ഒന്നുമില്ല, ആ റൗണ്ടിൽ ഫുള്ള് നമ്മൾ ജിപ്സം ഫ്ലവർ ആഡ് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ ഫ്ലവറിൻ്റെ ഷോപ്പ് കണ്ടിട്ടേ ആ ഒരു ഫ്ലവർ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇനിയിപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോൾ peri peri chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ എടുത്തിട്ടുള്ളത് ഒരു 5 ഉണക്കമുളകും ഒരു 6 കാശ്മീരി മുളകില്ലേ, ഇത് രണ്ടും കൂടി മിക്സാക്കിയിട്ട് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെക്കാൻ. അതൊന്ന് സോക്കായി വരട്ടെ. ഓക്കെ, അപ്പോൾ ചിക്കൻ നമ്മൾ ഏകദേശം ഒരു 1.75 തൂക്കത്തിലുള്ള ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത്. അത് ഇതാ വലിയ വലിയ പീസാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ പീസായി ഇഷ്ടമെങ്കിൽ ആ രീതിയിലും ആക്കാം കേട്ടോ. ഇത് വലിയ പീസ് തന്നെ ആക്കണമെന്നില്ല. ഇത് കുറച്ച് വലിയ ഓവർ സൈസ്ഡ് ചിക്കൻ ആയിപ്പോയി കേട്ടോ. ചില കഴിക്കുമ്പം അത്ര വലിയ ചിക്കനാകുമ്പം നമുക്ക് ടേസ്റ്റിൽ ചെറിയൊരു ഡിഫറൻസ് തോന്നാറില്ലേ, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ചെറിയ രീതിയിലുള്ള ചിക്കനാണ്. പക്ഷെ അന്നത് കിട്ടാത്തതുകൊണ്ടാണ് ഈ രീതിയിലുള്ള ചിക്കൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഫുള്ളായിട്ടൊന്ന് സ്ലിറ്റിട്ട് വര ഇട്ട് കൊടുക്കാൻ. എന്തിനാണെന്നറിയാം, നമ്മൾ മസാല അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം വരയിട്ട് റെഡിയാക്കി വെച്ച് ഇനി ബാക്കി ഇതിൻ്റെ മേലിൽ കുറച്ച് വെള്ളമെല്ലാം ഉണ്ടെങ്കിൽ അതൊരു ടിഷ്യൂ ഉപയോഗിച്ച് മൊത്തത്തിലൊന്ന് പിന്നെ ഒപ്പിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ മാരിനേറ്റ് ചെയ്യുന്നത് ഒരു ചെറുനാരങ്ങ വേണം, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, ഒരു 1/4 കപ്പ് ഓയിൽ വേണം, അതുകൂടാണ്ട് ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഉപ്പ്. ഓക്കെ, ഇതൊക്കെ എടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ചിക്കനിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോഴേക്ക് നമ്മുടെ മുളകെല്ലാം നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ആ ഒരു മുളകും ബാക്കിയുള്ള ഈ മല്ലിയില, ചെറുനാരങ്ങ, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, ഇതൊക്കെയാണ് അരച്ചെടുക്കേണ്ടത്. അതിനിടയിൽ നമ്മൾ ചിക്കനില്ലേ, അതിനൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കഴുകിയ ചിക്കൻ അവിടെ വെച്ചിട്ട് അതിൽ ചെറിയൊരു പാത്രത്തിൽ ചാർക്കോൾ ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സ്മോക്ക് വരും. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. അപ്പം ചിക്കൻ എന്തായാലും നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പം അതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂട്ടിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സാധനങ്ങളൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ എന്ത് ചെയ്യണം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം നിങ്ങൾ തലേന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിറ്റേന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ചിക്കൻ്റെ ഉള്ളിലൊക്കെ ഇത് കയറി കഴിഞ്ഞാൽ നല്ല ജ്യൂസി ആവുകയും ചെയ്യും, നല്ല ടെൻഡർ ആവുകയും ചെയ്യും. പിന്നെന്താ, നമുക്ക് പെട്ടെന്ന് ഇതായി കിട്ടുകയും ചെയ്യും, നമ്മൾ ഒരു ദിവസം മുമ്പേ മാരിനേഷനിലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എന്താക്കി, ഇത് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ. വരുന്ന സമയത്ത് ഈ ഒരു ചെറിയ പൊട്ടാറ്റോവും അതുപോലെ തന്നെ ചെറിയ ടൊമാറ്റോ, പിന്നെ ഇതാ കുറച്ച് ഗാർലിക്ക് മുതുമ്പനായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടി നീളത്തിൽ അരിഞ്ഞതും. ഇതൊക്കെ ഇല്ലേ നമ്മൾ ഇതിൻ്റെ കൂടെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ ഇല്ലേ ഭയങ്കര ടേസ്റ്റാണ്. ഈ ഉള്ളി അതുപോലെ പിന്നെ ആ പൊട്ടറ്റോ ഇല്ലേ, അത് അടിപൊളി സംഭവം കേട്ടോ. നല്ല നല്ല രസമുണ്ടായിന് ആ ഒരു മസാലൻ്റെ കൂടെ അത് വെന്ത് വന്ന ആ ഒരു പൊട്ടറ്റോ കൂടി കഴിക്കുമ്പം. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത്. പിന്നെ ഏകദേശം നിങ്ങൾക്ക് അളവെല്ലാം കറക്റ്റായിട്ട് മനസ്സിലായില്ലേ? ഒരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളുത്തുള്ളി പേസ്റ്റ് എടുക്കട്ടെ. ഇഞ്ചി വേണ്ട കേട്ടോ, ഞാൻ ഇഞ്ചി നിങ്ങളോട് പറഞ്ഞു, ഇഞ്ചി ആവശ്യമില്ല, ഉള്ളി വെളുത്തുള്ളി മാത്രം മതി കേട്ടോ, മറക്കല്ലേ. വെളുത്തുള്ളി, മുളക് പൊടി, ലെമൺ ജ്യൂസ്, ഓയിൽ, ഉപ്പ്, മല്ലിയില. ഓക്കെ, ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഈ മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം പിന്നെ ഏകദേശം ആയി. ഇനിയിപ്പം രാത്രിയിലാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഓവനിൽ വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. ഓക്കെ, പിന്നെ ഓരോരാളുടെ ഓവണിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈമായിരിക്കും. അത് നിങ്ങൾ നോക്കിയിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. 45 ടു 1 അവറൊക്കെ എടുക്കുന്നവരുണ്ട്. ഇത് പിന്നെ കുറച്ച് വലിയ ചിക്കനുമാണ്. പിന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഓവൺ ഇല്ലാത്തവരാണെങ്കിലേ പിന്നെ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിലും സുഖമായിട്ട് ആവും കേട്ടോ. എയർ ഫ്രയറിൽ അടിപൊളിയാകുന്ന റെസിപ്പി കൂടിയാണിത്. ഇനിയിപ്പോൾ അതും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാനിലിട്ടിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. നല്ല മസാല. ഇനി നമുക്ക് ഹുമ്മൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തഹീന ഉണ്ട്. അതുപോലെ തന്നെ ഹുമ്മൂസിൻ്റെ റെഡിമെയ്ഡ് ആ ഒരു ടിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ കൂടെ തൈരും കൂടി വേണം. നമ്മൾ റെഡി ടു മേക്ക് ഹമ്മൂസിൻ്റെ ടിന്നെടുക്കാൻ, അത് മിക്സിയിലേക്ക് ഇടാൻ, മിക്സിയുടെ ജാറിലില്ലേ അതിൻ്റെ കൂടെ ഒരു 1.5 ടേബിൾ സ്പൂണ് തഹീനയും കൂടി ആഡ് ചെയ്യാൻ. എന്നിട്ട് വെളുത്തുള്ളി ഇടാൻ. വെളുത്തുള്ളി ഇട്ടിട്ട് കുറച്ച് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചതിന് ശേഷം ഉപ്പ് ഇട്ടിട്ട് ജാറിൽ അടിച്ചതിന് ശേഷം പ്ലേറ്റിലിട്ടതാണ് നിങ്ങൾ ബാക്കിൽ കാണുന്ന ഹമ്മൂസ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. നമ്മൾ കടല പുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി കടല പുതിർത്തി അരച്ച ആ ടിന്നിലാക്കിയ ഹമ്മൂസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ അതിൻ്റെ മേലിൽ എന്ത് ചെയ്യാൻ, കുറച്ച് പിന്നെ ഒലീവ് ഓയിലില്ലേ, ഒലീവ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിൽ ഹമ്മൂസാവും. ചില എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്ക് കറക്റ്റായിട്ട് ഇത് മനസ്സിലായിട്ടുണ്ടാകും. നമ്മൾ അബുദാബിയിൽ നിന്ന് ആ സമയത്തൊക്കെ എടുത്ത വീഡിയോയിലൊക്കെ ഇത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കാണാത്തവർക്കാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഹമ്മൂസിൻ്റെ ആ ഒരു ടിന്ന ഞാൻ വാങ്ങുന്നത് കേട്ടോ. കടല കുതിർത്തിയിട്ട് അരച്ചതല്ല, ആ ടിന്നിലാണ്. ആ ടിന്നതും അതും പിന്നെ തഹീനെ ഞാൻ വേറെ സെപ്പറേറ്റ് വാങ്ങിയതാണ്. അതും പിന്നെ വെളുത്തുള്ളിയും പിന്നെന്താ തൈരും അതൊക്കെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ലെമൺ ജ്യൂസും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഹുമ്മൂസ് റെഡിയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ കുബൂസ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ചിക്കൻ ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും കൂടി നല്ല ക്രിസ്പി ആണെന്നുണ്ടെങ്കിൽ എയർ ഫ്രയറിൽ ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ക്രിസ്പി ആവേണ്ടവർക്ക് അത് ആയി കിട്ടും കേട്ടോ. പിന്നെ നമ്മളൊരു മൊജിറ്റോയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. മൊജിറ്റോൻ്റെ റെസിപ്പിയിലെ അടിപൊളി റെസിപ്പി നമ്മളെ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ബ്ലൂബെറി മൊജിറ്റോ അതുപോലെ തന്നെ മിൻറ്റ് മൊജിറ്റോൻ്റെ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ റെസിപ്പീസൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഒരുപാട് ഒരുപാട് വർഷം മുമ്പ് അപ്ലോഡ് ചെയ്ത റെസിപ്പിയാണ്. ചില റെസിപ്പികൾ ഭയങ്കര യുണീക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന നമ്മൾ 100% നിങ്ങളോട് പറയുന്നത് നിങ്ങളെന്തായാലും മസ്റ്റ് ട്രൈ ആണ്. അത് നോക്കി നോക്ക് കേട്ടോ. ഇനിയിപ്പം ഞാനിതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് വേണമെങ്കിൽ പിൻ ചെയ്യണമെങ്കിൽ പിൻ ചെയ്യാം. ഓക്കെ, നമ്മുടെ ചിക്കൻ നോക്കി നോക്കിയേ. അതുപോലെ തന്നെ നമ്മൾ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, കുക്കുംബറും അതുപോലെ തന്നെ ഒലീവ്സ് പിന്നെ ടൊമാറ്റോ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതാ മക്കളെല്ലാം കൂട്ടിയിട്ട് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവേനെ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പെരി പെരി ചിക്കൻ്റെ റീല് ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യും. ഇനിയിപ്പോൾ കുറച്ച് സമയത്ത് കാണേണ്ടവരാണെങ്കിൽ അതിൽ പോയി കണ്ടോട്ടാ. പക്ഷെ ഞാൻ പറയുന്നതിലൊരു തെറ്റുണ്ട്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഇത്രയും കണ്ടിട്ടായിരിക്കുമല്ലോ എൻ്റെ ഈ ഡയലോഗ് കേൾക്കുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾ ഈ വീഡിയോ തന്നെ ഫുള്ള് വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇൻഷാല്ല ഈ ഒരു വ്ളോഗും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കാൻ മറക്കരുത്. നോമ്പിൻ്റെ നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം ഇൻഷാല്ല. See with another video. Till then, bye.